ഹലോ, ഇന്ന് ഡിസംബർ ആറ് ഞങ്ങളുടെ ചെക്കന്മാരുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞങ്ങളൊരു ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ പിന്നാലെ ആഡ് ചെയ്യാം. എല്ലാവർക്കും ചോദിക്കുന്നൊരു ഡൗട്ടുണ്ട്, ചെക്കന്മാരുടെ പേരെന്താന്ന്. പേര് അവന്മാരുടെ പേരാണ് ദക്ഷും ധ്രുവും. മൂത്ത ആളുടെ പേര് ധ്രുവ്, രണ്ടാമത്തെ ആളുടെ പേര് ദക്ഷ്. രണ്ടാളും എൻ്റെ ഏട്ടൻ്റെ കുട്ടികളാണ്. ഞങ്ങൾ ചെറിയൊരു കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. കേക്കൊക്കെ കട്ട് ചെയ്യാൻ നേരത്തൊക്കെ കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ മേമയുടെ കൂടെ നിന്നിട്ട് അങ്ങോട്ട് കേക്കൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്തിട്ട് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. ഇതിൻ്റെ കൂടെ എൻ്റെ
പത്താത്തി കള്ളന്മാരെ, കുഞ്ഞി കള്ളന്മാരെ.
കൂടെയുള്ള കുറേ കുറച്ച് പഴയ ഫോട്ടോസൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് ശ്രീകൃഷ്ണൻ്റെ വേഷം കെട്ടിയതാണ്, രണ്ട് മക്കളെയും കൂടെ കൂട്ടിയിട്ട്. ഇത് പിന്നെ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള അവന്മാരുടെ കുറച്ച് ഫോട്ടോസും ചേർത്ത്. ഇത് കുറച്ച് ഗുരുവായൂർ പോയപ്പോൾ എടുത്ത ഫോട്ടോസാണ്. അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിലുള്ളതായിരുന്നു രണ്ടും എൻ്റെ കൂടെയുള്ള ഫോട്ടോസ്. പിന്നെ ഇത് അവരുടെ അച്ഛനും അമ്മയുടെയും കൂടെയുള്ള ഫോട്ടോസാണ്. അതിൽ പപ്പായും ഉണ്ട്. പിന്നെ ഇതാ കുറച്ച് ടോയ്സൊക്കെ ആയിട്ട് ആശാൻ.